കേരള ഹൈക്കോടതിയിലെ അസിസ്റ്റന്റ്മാരുടെ സ്ഥിര നിയമനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് വരെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ഇതിനുവേണ്ടി യോഗ്യത എന്നുള്ളത് അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും സർവകലാശാലയിലുള്ള ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ നിയമബിരുദം ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. കമ്പ്യൂട്ടർ നോളജ് അറിഞ്ഞിരി കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കുക എന്നുള്ളൊരു അഭി അഭിലഷണീയമായ യോഗ്യതയാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ശമ്പള സ്കെയിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ആദ്യം ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് വഴിയായിരിക്കും സെലക്ഷൻ. എഴുപത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ പരീക്ഷയ്ക്ക് നൂറ് ചോദ്യങ്ങളുണ്ടാകും. അതിലേക്ക് English, general knowledge, basic mathematics and reasoning എന്ന ചോദ്യങ്ങളായിരിക്കും ഉള്ളത്. നെഗറ്റീവ് മാർക്കിംഗും ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുശേഷം ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ട്. അത് അറുപത് മാർക്കിൻ്റെയാണ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ടെസ്റ്റ്. അത് കഴിഞ്ഞ് പത്ത് മാർക്കിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇതെല്ലാം കൂടെ ചേർത്ത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് നാൽപ്പത് ശതമാനം മാർക്കും ഇൻ്റർവ്യൂവിന് മുപ്പത്തഞ്ച് ശതമാനം മാർക്കും നേടുന്നവരെയാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തുക. പരീക്ഷയുടെ മീഡിയം ഇംഗ്ലീഷ് ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫീസില്ല. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാൻ കഴിയും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട വിലാസം അല്ലെങ്കിൽ വെബ്സൈറ്റ് എന്നത് W W W dot H C K recruitment dot Kerala courts dot I N എന്നുള്ളതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക.